ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. നല്ല നല്ല ഒരു കശ്മീരി സിൽക്ക് സാരിയാണ്. അപ്പോൾ അതിൽ അതേപോലെ തന്നെ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് അതിൻ്റെ ബോർഡറിലും മുന്താണിയിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് കാണിക്കാൻ പറ്റില്ല, എന്നാലും ആ ബോർഡറിൽ ചെയ്യുന്നത് പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് സാരീൻ്റെ ബോർഡറിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒന്ന് മുന്താണിയിൽ ചെയ്യും, മറ്റൊന്ന് പിന്നെ സാരിയുടെ നാല് സൈഡിലും, നാല് സൈഡിലെന്ന് പറഞ്ഞാൽ മൂന്ന് സൈഡിൽ നമ്മൾ പിന്നെ കുത്തുന്ന ഭാഗം വേണ്ട, ബാക്കി പിന്നെ ചുറ്റുന്ന ഭാഗം താഴത്തെ ഭാഗം പിന്നെ മുന്താണി, അങ്ങനെയാണ് സാരിയിൽ എപ്പോഴും ക്രോഷ്യ ചെയ്യുന്നത്. പിന്നെ പ്ലെയിൻ സാരി ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫ്ലവേഴ്സും അങ്ങനെയൊക്കെ ചെയ്തിട്ട് മുന്താണിയിലൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്യുക. അതേപോലെ തന്നെ അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ നമുക്ക് ആഡ് ചെയ്യാം, അവിടെ ഇവിടെ ഫിറ്റ് ചെയ്യാം. അത് പിന്നെ പ്ലെയിൻ സാരിയിൽ നല്ല ഭംഗിയുണ്ടാവുക. ബാക്കി ഇങ്ങനെ പ്രിൻറ്റഡ് സാരിയും പിന്നെ ബ്രൈഡൽ സിൽക്ക് സാരിയൊക്കെ ചെയ്യുമ്പോൾ ബ്രൈഡൽ സാരിയിൽ മുന്താണിയിൽ മാത്രമേ ചെയ്യുള്ളൂ, ബോർഡറിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നെടുത്തത് ഒരു കശ്മീരി സിൽക്ക് സാരിയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഓർഡറാണ്. അപ്പോൾ ആ കശ്മീരി സിൽക്ക് സാരിയിൽ ഇതാണ് സാരി. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അത്ര പിന്നെ വലിയ വിലയുണ്ടെന്നൊന്നും തോന്നില്ല, പക്ഷേ സാരി ഒരു ഫൈവ് തൗസൻഡ് സംതിങ് സാരിയാണിത്. അപ്പോൾ പിന്നെ അവർ അതിന് ക്രോഷയുടെ വർക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ച് ഏത് വർക്ക് കൊടുത്താലായിരിക്കും ഭംഗി ഉണ്ടാവുക കുറേ നമ്മൾ ഇതിൽ, കാരണം ഇതിലൊരുപാട് കളറുണ്ട്. ഇങ്ങനെയുള്ള കളർ സാരികൾ നമുക്ക് കിട്ടുമ്പോൾ അതിൽ ഏറ്റവും കുറവ് കളറ് ഏതാണോ ആ കളറ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഭംഗിയുണ്ടാവുക. ഇതിലിപ്പോൾ റെഡ് റെഡാണ് ഒരുപാടുള്ളത്, പിന്നെ ഒരു ഗ്രീനാണ് ഉള്ളത്. അപ്പോൾ റെഡിൽ തന്നെ നമ്മൾ ക്രോഷ്യ ചെയ്യുമ്പോൾ അത് മുഴുവനും റെഡായി അങ്ങനെ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇതിൽ കാണുന്ന ഈ ഗ്രീ ഈ ഗ്രീൻ കളറാണ്. ഇപ്പോൾ പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ബ്ലൂ ആണ് കാണിക്കുന്നത്, ബ്ലൂ അല്ല അത് ഗ്രീനാണ്. അപ്പോൾ ഇതാണ് കളറ്. ഈ കളറ് ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊരു സിൽക്ക് ത്രെഡാണ്. അപ്പോൾ ഇത് സിൽക്ക് സാരിയാണ്, കശ്മീരി സിൽക്ക് സാരിയാണ്, വാഷബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. മറ്റുള്ള സാരികളിലൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം കോട്ടൺ ത്രെഡിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ വാഷബിൾ ആയിട്ടുള്ള സാരിയാണെങ്കിൽ കോട്ടൻ്റെ ത്രെഡ് വെച്ചിട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ കോട്ടൻ്റെ ത്രെഡിൽ ഒരിക്കലും കളറ് പോവില്ല. പിന്നെ ഇങ്ങനെയുള്ള സിൽക്ക് ത്രെഡിന് കളർ പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വാഷബിൾ അല്ലാത്ത സാരിക്ക് മാത്രമേ ഈ സിൽക്ക് ത്രെഡ് ഉപയോഗിക്കാൻ പാടുള്ളൂ.
വാഷ് സാരി വാഷബിൾ ആണെങ്കിൽ ഈ ഇതുപോലുള്ള ത്രെഡ് ഉപയോഗിക്കരുത്. കോട്ടൻ്റെ ത്രെഡ് തന്നെ, ആങ്കറിൻ്റെ കോട്ടൺ ത്രെഡ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോട്ടൺ ത്രെഡ് തന്നെ വാങ്ങിക്കണം. ഇപ്പോൾ കോട്ടൺ ത്രെഡൊക്കെ പിന്നെ ഇതിൽ ഓൺലൈനിൽ അവൈലബിളാണ്. നിങ്ങൾ ആമസോണിന്നോ ഫ്ലിപ്കാർട്ടിന്നോ അങ്ങനെ ഏതിൽ നിന്നെങ്കിലും വാങ്ങിച്ചാൽ മതി. അതല്ലെങ്കിൽ വൂളൻ്റെ ടു പ്ലൈ ത്രെഡൊക്കെ വെച്ചിട്ട് ചെയ്യാം. വൂളൻ്റെ ത്രെഡിനേക്കാളും ഞാൻ സാരിയിൽ എപ്പോഴും ചെയ്യുന്നത് കോട്ടൻ്റെ ത്രെഡ് വെച്ചിട്ടാണ്. പിന്നെ ഇതുപോലെ വാഷബിൾ അല്ലാത്ത സാരിയിൽ ഇങ്ങനെയുള്ള ത്രെഡും ഉപയോഗിക്കാം. കാരണം ഇതൊക്കെ ഡ്രൈ ക്ലീനാണ് ഈ സാരിയൊക്കെ, ഹാൻഡ് വാഷ് അല്ല. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഇങ്ങനെയുള്ള കളറ് വെച്ചിട്ട് ചെയ്യാം. ഇത് കുറച്ച് ഞാൻ ഇത്രയും ഇത്രയും ഭാഗം ചെയ്തു. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. രണ്ട് മൂന്ന് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരൊക്കെ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സാരിയിൽ ക്രോഷ്യ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ ബോർഡറൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കുറച്ചും കൂടെ നല്ല ഭംഗിയാക്കാം. ഇതൊരു സിമ്പിൾ വർക്കാണ്. കാരണം ഓൾറെഡി സാരിയിൽ ഒരുപാട് ഡിസൈനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വേണ്ടു. അപ്പോൾ ഈ ബോർഡറിൽ ഇങ്ങനെ ചെയ്താൽ മതി, ഒരുപാട് വർക്കിൻ്റെ ആവശ്യമില്ല. ഈ ഇവിടെ നല്ലൊരു ബോർഡർ ഉണ്ട്. പിന്നെ ഇതിൽ ആ ഒരു ലൈനിൽ പിന്നെ ക്രോഷ്യയുടെ ബോർഡറും കൂടെ വരുമ്പോൾ നല്ല സാരിക്ക് നല്ലൊരു എടുപ്പായി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള സാരിയൊക്കെ ഉണ്ട്, നിങ്ങൾ ഉടുക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ക്രോഷ്യ ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ആ സാരിക്ക് ആ സാരിയുടെ വില തന്നെ ഇരട്ടിയായിട്ട് ഇരട്ടിയായിട്ട് തോന്നിക്കും. അപ്പോൾ നമുക്കൊരു ഫങ്ഷനൊക്കെ ഇടുമ്പോൾ ഒരു ഒരു പിന്നെ മറ്റുള്ളവരിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു ഡ്രസ്സാവും. അപ്പോൾ പിന്നെ എപ്പോഴും എല്ലാവരും പട്ട് സാരി തന്നെ ഉടുത്തോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള സാരിയൊക്കെ ഉടുക്കുമ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നമുക്ക് അറിയെങ്കിൽ പിന്നെ പൈസ കൊടുത്തിട്ടൊന്നും ചെയ്യിക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ കാണുക. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്യുക. പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വീഡിയോ കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ സാരിയിൽ കുത്തിയെടുക്കുമ്പോൾ സിംഗിൾ ക്രോഷ്യ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും വരെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സാരിയിൽ എൻഡ് വരെ സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം സാരിയുടെ പിന്നെ സാരിയിൽ നമ്മളൊരു ഇത് ഇതാ ഇത്രയും അകലത്തിൽ ഇത് നമ്മൾ ചെയ്ത് ഓരോ തവണയും ചെയ്യുമ്പോൾ ആ അകലം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, സാരി കിട്ടിക്കഴിഞ്ഞാൽ ആ സാരിയിൽ നിന്ന് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് സാരിയിൽ നീഡിൽ ഇങ്ങനെ കുത്തിയിട്ട് പുറത്തേക്ക് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ ത്രെഡിനെ ആ സാരിയുടെ കുത്തിയിൽ ഹോളിലേക്കൂടെ ആ ത്രെഡിനെ നീഡിൻ്റെ മുന കൊണ്ട് വലിച്ചെടുക്കുക. വലിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ടൈറ്റാക്കിയിട്ട് ഒരു സിംഗിൾ ക്രോഷ്യ കൊടുക്കുക. ഫസ്റ്റ് സിംഗിൾ ക്രോഷ്യയാണ് കൊടുക്കുന്നത്. ആ ഫസ്റ്റ് സിംഗിൾ ക്രോഷ്യ കൊടുത്ത് പിന്നെ ഒരു രണ്ട് ചെയിന് കൊടുക്കുക. ആദ്യം സിംഗിൾ സാരിയിൽ ഡയറക്റ്റ് സൂചി കൊണ്ട് കുത്തി ഈ ത്രെഡിനെ ആ ഹോളിലൂടെ പുറത്തേക്കെടുത്ത് ഒരു സിംഗിൾ ക്രോഷ്യ കൊടുത്തു. അതിനുശേഷം രണ്ട് ചെയിന് കൊടുത്തു. രണ്ട് ചെയിന് കൊടുത്തതിന് ശേഷം ഈ ത്രെഡിനെ നീഡിൻ്റെ മുകളിലേക്ക് കൂടി ഇട്ട് ആ സെയിം ഏത് ഹോളിലാണോ നമ്മൾ ആദ്യം സിംഗിൾ ക്രോഷ്യ കൊടുത്തത് അതേ ഹോളിൽ തന്നെ നീഡിൽ കുത്തിയെടുത്ത് ഈ ത്രെഡിനെ വീണ്ടും സെയിം ഹോളിലേക്കൂടെ എടുക്കണം. അങ്ങനെ ഒരു അഞ്ച് തവണ നമ്മൾ എടുക്കുക. അപ്പം നിങ്ങളുടെ ത്രെഡ് നല്ല കട്ടിയുള്ള ത്രെഡാണെങ്കിൽ മൂന്നോ നാലോ തവണ എടുത്താൽ മതി. ഇത് വളരെ നേരിയ ത്രെഡാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു അഞ്ച് തവണയെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ആ തിക്നെസ് കിട്ടുമല്ലോ. കുറച്ച് ഇതാ ഈ വലി ഇത്രയും വേണം, ഇങ്ങനെ കാണാൻ ഉണ്ടാവണം. ഇല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം രണ്ടോ മൂന്നോ തവണ എടുത്താൽ ആ ബോർഡറിന് കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. ഒരു അഞ്ചോ ആറോ തവണ നീ നിങ്ങളുടെ ത്രെഡിൻ്റെ വലിപ്പം അനുസരിച്ച്, നിങ്ങളുടെ ത്രെഡ് കട്ടി കൂടിയ ത്രെഡ്, അതായത് ഫോർ പ്ലേ ത്രീ പ്ലേ ത്രെഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നാല് തവണ എടുത്താൽ മതി. അങ്ങനെ ഇതിൽ അഞ്ച് തവണ സെയിം ഹോളിൽ കൂടെ ഇട്ട് ആ ത്രെഡിനെ വലിച്ച് വലിച്ച് പുറത്തേക്കെടുത്ത് ആദ്യം രണ്ടെണ്ണം പുറത്തിടും, പിന്നെ ബാക്കി രണ്ടെണ്ണം, പിന്നെ വീണ്ടും നീഡിൻ്റെ മുകളിലൂടെ ത്രെഡ് ചുറ്റി സെയിം ഹോളിലേക്ക് ഇട്ട് ആ ത്രെഡിനെ അതിലേക്കൂടെ വലിച്ചെടുത്ത് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് മൂന്നെണ്ണാന്ന് നീഡിൻ്റെ മുകളിലുണ്ടാവുക. ആദ്യം ആദ്യത്തെ രണ്ടെണ്ണം പുറത്തേക്കെടുത്തു, ബാക്കി വരുന്ന രണ്ടെണ്ണം വീണ്ടും. അതെങ്ങനെയാണ് രണ്ടെണ്ണം വരുന്നത്? ആദ്യതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇങ്ങനെ ഒന്ന് രണ്ട്. ഈ നീഡിൽ നീഡിൻ്റെ മുകളിലേക്ക് ത്രെഡ് ചുറ്റി കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഇങ്ങനെ രണ്ടെണ്ണമായിരിക്കും. അതിനെ പിന്നെ ആ ത്രെഡ് ഹോളിലേക്കൂടെ ഇട്ട് ആ ത്രെഡിനെ ഇതിൻ്റെ അകത്തേക്കൂടെ ഇങ്ങനെ വലിച്ച് എടുക്കണം. അപ്പോൾ വലിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, സാരിയുടെ ത്രെഡൊന്നും കുടുങ്ങി വരാൻ പാടില്ല. ആ രീതിയിൽ വലിച്ചെടുക്കണം. അത് അത് കഴിഞ്ഞ് ഇതിനെ ഇതിൻ്റെ മുനയിലൂടെ എടുത്ത് ഈ ഈ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ പുറത്തേക്കെടുത്ത് പിന്നെ ബാക്കി വരുന്നതിന് അങ്ങനെ ഇതാ ഇത് അഞ്ച് തവണ എടുത്തു. ഒരു വേണമെങ്കിൽ ഒരു ചെയിനും കൂടെ കൊടുത്ത് ഇതിൻ്റെ ഏകദേശം ഇതിനെത്ര അകലം വരുന്നോ അത്രയും അകലത്തിലിട്ട് ഇതിനെ സാരിയുടെ സാരിയിൽ ഡയറക്റ്റ് കുത്തി പിന്നെ അതിലേക്കൂടെ എടുത്ത് ആദ്യം കൊടുക്കുന്നത് സിംഗിൾ ക്രോഷ്യ സിംഗിൾ ക്രോഷ്യ കൊടുത്തു. ഏ അപ്പോൾ ഗൈസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സിംഗിൾ ക്രോഷ്യ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ട് ചെയിൻ എടുക്കുക. രണ്ട് ചെയിൻ കൊടുത്തു. രണ്ട് ചെയിൻ കൊടുത്ത് വീണ്ടും അതേ സെയിം ഹോളിലാണ് പിന്നെ ചെയ്യേണ്ടത്. അതേ അതേ ഹോളിലിട്ട് ത്രെഡിനെ ത്രെഡിനെ ആ ഹോളിലൂടെ തന്നെ വലിച്ച് എടുക്കുക. എടുക്കുമ്പോൾ എപ്പോഴും സാരിയുടെ നൂല് കുടുങ്ങി വരാതെ ശ്രദ്ധിക്കണം. എടുത്തു. പിന്നെ വീണ്ടും വീണ്ടും സെയിം ഹോളിലേക്ക് ഇട്ട് ത്രെഡിനെ വലിച്ച് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് കൂടെ വലിച്ചെടുത്തു. വലിച്ചെടുക്കുമ്പോൾ ഒന്ന് ചെറുതൊന്ന് വലുതും ആകാൻ പാടില്ല. അതേ സെയിം അകലത്തിൽ തന്നെ വെച്ച് രണ്ടെണ്ണത്തിനെ വെളിയിലെടുത്തു. പിന്നെ ബാക്കി വരുന്ന രണ്ടെണ്ണത്തിന് വീണ്ടും എടുത്തു, സെയിം ഹോളിലേക്ക് ഇട്ടു. അതിന് ആദ്യം രണ്ടെണ്ണം എടുത്തു, പിന്നെ ബാക്കി വരുന്നത് അടുത്തത് ഇങ്ങനെ എടുത്ത് പിന്നെ ഇതിനെ വീണ്ടും ആ സെയിം ഹോ ഹോളിൽ തന്നെ, ആ ഒരേ ഹോളിലായിരിക്കണം ഇടുന്നത്. ഇട്ട് ഇങ്ങനെ എടുത്ത് പിന്നെ ഒരു ചെയിൻ വീണ്ടും അതിൻ്റെ അതിനിതാ ഇത്ര ഇത്രയാണ് അകലം ഉള്ളത്. അതിൻ്റെ അത് വെച്ച് ഇതാ ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള ആ അകലം. ഒരുപാട് കടത്തി ഇങ്ങനെ കടത്തിയിട്ട് ചെയ്യരുത്, അന്നേരം സാരി ഇങ്ങനെ ചുരുണ്ട് നിൽക്കും. അപ്പോൾ ആ അത്രയും അകലത്തിൽ അതിൻ്റെ നമ്മൾ എത്രയാണോ ചെയ്ത് അത് നമുക്കിങ്ങനെ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ അകലം മനസ്സിലാവും. ആ അകലത്തിൽ സൂചി എടുത്ത് സാരിയിൽ ഡയറക്റ്റ് കുത്തി കുത്തി താഴ്ത്തി ഇങ്ങനെ സാരി കുത്തി. അതിനുശേഷം ആ ത്രെഡിനെ അതിൻ്റെ ഹോളിലേക്ക് കൂടെ പുറത്തേക്കെടുത്തു പുറത്തേക്കെടുത്തു പുറത്തേക്കെടുത്ത് ഫസ്റ്റ് ചെയ്യുന്നത് സിംഗിൾ ക്രോഷ്യ ഇങ്ങനെ ചെയ്തു, സിംഗിൾ ക്രോഷ്യ ചെയ്തു. അത് കഴിഞ്ഞ് അവിടുന്ന് തന്നെ രണ്ട് ചെയിൻ ഇട്ടു. രണ്ട് ചെയിൻ ഇട്ടതിന് ശേഷം ത്രെഡിനെ നീഡിൻ്റെ മുകളിലേക്കൂടെ ചുറ്റി പിന്നെ ആ ഹോളിലേക്ക് ഇട്ട് വീണ്ടും അതേ സെയിം ഹോളിന് ആ നൂലിനെ പുറത്തേക്കെടുത്ത് ആദ്യം രണ്ടെണ്ണം എടുക്കും, പിന്നെ ബാക്കി രണ്ടെണ്ണം വീണ്ടും സെയിം ഹോളിൽ രണ്ടെണ്ണം പുറത്തേക്കെടുത്ത് ബാക്കി രണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു അഞ്ച് തവണ ചെയ്യണം. നിങ്ങളുടെ നൂല് പിന്നെ ത്രീ പ്ലേയോ ഫോർ പ്ലേയോ ആണെങ്കിൽ നാല് തവണ ചെയ്താൽ മതി. എൻ്റേത് ഇത് ടു പ്ലേ ത്രെഡാണ്, നേരിയ ത്രെഡാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു ചെയിനും കൂടി ഇട്ടു, സിംഗിൾ ക്രോഷ്യ എടുത്തു, അതിൽ സാരിയിലേക്ക് കുത്തിയെടുത്ത് സിംഗിൾ ക്രോഷ്യ എടുത്തു. അവിടുന്ന് വീണ്ടും രണ്ട് ചെയിൻ എടുത്തു. പിന്നെ നിങ്ങളുടെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ സാരിയിലേക്ക് ഫസ്റ്റ് ചെയ്യുന്നവരെന്ത് ചെയ്യണം, സാരിയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ ഇത് കണ്ട് നിങ്ങൾ പഠിക്കുമ്പം ഡയറക്റ്റ് നിങ്ങൾ സാരിയിലേക്ക് ചെയ്യരുത്. നിങ്ങൾ ആദ്യം ഒരു ടവൽ എടുക്കുക, ഒരു ഹാങ്കർ ചീക്ക് ചീഫ് എടുക്കുക, നമ്മുടെ സാധാരണ മുഖം തുടക്കുന്ന ചെറിയൊരു ടവൽ എടുക്കുക. അതല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ വേസ്റ്റ് തുണി ടവലെടുക്കുമ്പം നമുക്ക് അത് ഉപയോഗിക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ ടവലെടുക്കുക, ആ ടവലിൽ ഇതുപോലെ ചെയ്ത് പഠിക്കുക. അതിൻ്റെ നാല് സൈഡിലും ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സാരിയിലേക്ക് എടുക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുമ്പം തന്നെ സാരി എടുത്ത് സാരിയിലേക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സാരി കീറാൻ ചാൻസ് ഉണ്ട്. കാരണം നീഡിലിട്ട് കുത്തി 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 ആകുമ്പോൾ നിങ്ങളുടെ സാരിയിൽ ഹോൾ വരും. ഇപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു സ്ഥലത്ത് പോലും ഞാൻ നീഡിൽ പിന്നെ സാരിയിൽ ഒരു ചുളിവോ അല്ലെങ്കിൽ ത്രെഡ് പുറത്തേക്ക് വരുവോ ഒന്നും ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും പഠിച്ചതിന് ശേഷം മാത്രമേ സാരിയിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. അതുവരെ ഇതാ ഇവിടെ ഒരു നൂല് പോലും ഇത് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ അത്രയും ഇതായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആദ്യം നമ്മൾ ഒരു ടവല് ചെയ്ത് പഠിക്കുക. ടവല് ചെയ്ത് നമ്മൾ പഠിച്ചു എന്ന് കാണും, കണ്ടതിന് ശേഷം പഠിച്ചു എന്ന് നമുക്ക് തന്നെ തോന്നുമല്ലോ, എന്നതിന് ശേഷം മാത്രം നമ്മൾ സാരി സെലക്ട് ചെയ്യുക, സാരിയിലേക്ക് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ സാരി ചെയ്യുന്നത് വളരെ നേരിയ സാരി എടുത്ത് ചെയ്യണ്ട, ഒരു കോട്ടൻ്റെ സാരിയോ അങ്ങനെയുള്ള സാരി മാത്രം. അതായത് നമ്മൾ സൂചിയിട്ട് കുത്തുമ്പോൾ നൂലൊക്കെ പുറത്തേക്ക് വരുന്ന സാരി എടുക്കാതെ സെലക്ട് ചെയ്യാതെ വേറെ കോട്ടൻ്റെ സാരി അങ്ങനെയുള്ള സാരികളിൽ ചെയ്യുക. അതിലാകുമ്പോൾ നൂലൊന്നും നമ്മൾ നീഡിലിട്ട് കുത്തുമ്പോൾ നൂലൊന്നും വെളിയിലേക്ക് വരില്ല, ഇത് ചുരുണ്ട് വരാനൊന്നും ചാൻസ് ഇല്ല. നൂല് പുറത്ത് വന്ന് സാരി ഇങ്ങനെ പിന്നിപ്പോവും, അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എപ്പോഴും അത് ശ്രദ്ധിക്കുക. നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം സാരിയിലേക്ക് ഇത് ചെയ്യുക. അതല്ല ക്രോഷ്യ നന്നായിട്ട് അറിയുന്നവരാണെങ്കിൽ കൂടി സാരിയിൽ ഫസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു ടവല് ചെയ്യുക. ആ ടവല് ചെയ്ത് പഠിച്ചിട്ട് ഇനി ശേഷം മാത്രം സാരിയിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ വീണ്ടും ആ സെയിം ഹോളിൽ തന്നെ ഇടുക. ഇത് ത്രെഡിനെ വലിച്ചെടുക്കുക. വലിച്ചെടുത്ത് രണ്ടെണ്ണം വെളിയിലെടുത്തു, ബാക്കി രണ്ടെണ്ണം പിന്നെ വീണ്ടും ഇതേ ഹോളിലേക്ക് ഇവിടെ എടുക്കുക. എടുത്ത് രണ്ടെണ്ണത്തിനെ പുറത്തേക്ക് എടുത്തു, പിന്നെ ബാക്കി രണ്ടെണ്ണം പിന്നെ അത് സെയിം ഹോളിലേക്ക് ഇടുക. ഇട്ട് ത്രെഡിനെ ആ ഹോളിൻ്റെ അകത്തൂടെ പുറത്തേക്ക് എടുക്കുക. എടുത്ത് രണ്ടെണ്ണത്തിന് ഒരുമിച്ച് പുറത്തേക്കെടുത്തു, പിന്നെ ബാക്കി വരുന്ന രണ്ടെണ്ണം പിന്നെ വീണ്ടും ഒരു ചൈന കൊടുക്കുക. ചൈന കൊടുത്ത് അടുത്ത അതിൽ സാരിയിലേക്ക് കുത്തുക. കുത്തി നീഡിലിനെ നീഡിൽ നീഡിലിനെ ആ ത്രെഡ് ചുറ്റി കൊളുത്തിയെടുത്ത് ഫസ്റ്റ് എന്ത് ചെയ്യണം, ഫസ്റ്റ് ക്രോഷ്യ ചെയ്തിട്ട് ഫസ്റ്റ് ക്രോഷ്യാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു ചെയിൻ എടുത്തു, രണ്ട് ചെയിൻ എടുത്തു, രണ്ട് ചെയിൻ എടുത്ത് നീഡിൻ്റെ മുകളിലൂടെ ത്രെഡ് ചുറ്റിയെടുത്ത് ആ ഹോളിലേക്ക് കുത്തി അതിനെ സാരിയുടെ നൂല് വലിയാതെ ശ്രദ്ധിക്കണം എപ്പോഴും. ഇങ്ങനെ ചെയ്ത് വീണ്ടും രണ്ടെണ്ണം ആദ്യം പുറത്തെടുത്ത് ബാക്കി രണ്ടെണ്ണം വീണ്ടും നീഡിൽ സാരിയിലേക്ക് കുത്തി ത്രെഡിനെ വലിച്ചെടുത്തു. വലിച്ചെടുത്തതിന് ശേഷം ആദ്യത്തെ രണ്ടെണ്ണത്തിനെ പുറത്തേക്കെടുത്തു, പിന്നെ ബാക്കി വീണ്ടും സെയിം ഹോളിലേക്ക് ഇട്ടു, ത്രെഡിനെ വലിച്ചെടുത്തു. വലിച്ചെടുത്ത് ആദ്യത്തെ രണ്ടെണ്ണം പുറത്തേക്കെടുത്തു, പിന്നെ വീണ്ടും വീണ്ടും ഞാനിവിടെ ഓരോന്നിലും അഞ്ചെണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ ത്രെഡ് വളരെ നേരിയതാണ്, അതുകൊണ്ടാണ്. അടുത്തിൽ സൂചി കുത്തി നീഡിൽ ത്രെഡിനെ ആ ഹോളിലേക്ക് കൂടി എടുത്തു. എടുത്തതിന് ശേഷം ഒരു കെട്ടിട്ട് കൊടുത്തു. ഫസ്റ്റ് ക്രോഷ്യ, അതിന് അങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നതിന് ഫസ്റ്റ് ക്രോഷ്യ. അത് കഴിഞ്ഞ് രണ്ട് ചെയിൻ ഇട്ടു, രണ്ട് ചെയിൻ ഇട്ടു. വീണ്ടും ആ സെയിം ഹോളിലേക്കിട്ട് അവിടുന്ന് ത്രെഡിനെ നീഡിൽ കൊണ്ട് നീഡിലിൻ്റെ മുന കൊണ്ട് വലിച്ചെടുത്തു. വലിച്ചെടുത്തതിന് ശേഷം ആ രണ്ടെണ്ണത്തിനെ പുറത്തേക്കെടുത്തു, ബാക്കി രണ്ടെണ്ണം പുറത്തേക്കെടുത്തു. വീണ്ടും കുത്തിയെടുത്തു, ത്രെഡിനെ വലിച്ചെടുത്തു. വലിച്ചെടുത്ത് രണ്ടെണ്ണം വെളിയിലെടുത്തു, ബാക്കി രണ്ടെണ്ണം വീണ്ടും അതേപോലെ തന്നെ. അങ്ങനെ നമ്മൾ ഈ സാരിയിൽ നിറയെ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അത്രയും. അപ്പോൾ ഇത് ഞാൻ പിന്നെ ചെയ്തത് ഇവിടെ ഈ വശം വരുന്നതാണ്. അപ്പോൾ ഈ വശം വരുമ്പോൾ നമുക്ക് പിന്നെ മുന്താണി വേണം, മുന്താണിക്കും വേണം. അതുപോലെ തന്നെ നമുക്കിവിടെ അരക്ക് ഇറുക്കുന്ന മുതലാണ് ഞാൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യൽ. അല്ലാതെ ബാക്ക് വശം അല്ലെങ്കിൽ ഇവിടുന്ന് മാത്രം അപ്പോൾ ബോറാണ്, ഇവിടുന്ന് മാത്രമല്ല ആകുമ്പോൾ. കാരണം കുറച്ച് വർക്ക് ചെയ്യാൻ പഠിച്ചിട്ട് നമ്മൾ അവിടെയൊന്നും ഇല്ലാണ്ട് ചെയ്യുന്നത് ഞാൻ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യൽ, എനിക്ക് ചെയ്യുമ്പോഴും അങ്ങനെ അത് തന്നെ. ഇവിടെ നിന്നല്ല സ്റ്റാർട്ട് ചെയ്യൽ, ഇപ്പുറം അരക്ക് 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 ചുറ്റുന്ന ഇറുക്കുന്ന എടുക്കുന്ന ആ ചുറ്റുന്ന എടുക്കുന്ന മുതൽ മുന്താണി ഒരു രണ്ടര മീറ്റർ ഞാൻ ചെയ്യലുണ്ട്. രണ്ടര മൂന്ന് മീറ്ററോളം ഈ മോൾ വശം ചെയ്യലും. അതുപോലെ താഴത്തെ വശം കംപ്ലീറ്റ് ചെയ്യും. നമ്മുടെ അഞ്ചര മീറ്ററും ചെയ്യും. താഴെ താഴെ പിന്നെ താഴത്തെ ആ ഇറുക്കുന്ന ഭാഗമൊന്നും ഞാൻ ഒഴിവാക്കിയില്ല, കംപ്ലീറ്റ് ചെയ്യലുണ്ട്. അത് കാരണം എന്നാലേ അത് താഴെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ല, സാരീൻ്റെ അടിവശം കാണാൻ നല്ല ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ താഴത്തെ ആ അഞ്ചര മീറ്റർ സാരിക്ക് താഴത്തെ അഞ്ചര മീറ്ററും ഞാൻ വർക്ക് ചെയ്യലുണ്ട്. അതുപോലെ മുകൾ വശം രണ്ടര മീറ്റർ, മൊത്തം സാരി അഞ്ചര മീറ്ററാണ്. ആ അഞ്ചര മീറ്ററിൽ രണ്ടര മൂന്ന് മീറ്റർ രണ്ടേ മുക്കാൽ മീറ്റർ നേർ പകുതി ഞാൻ ചെയ്യലുണ്ട്. കാരണം നമ്മൾക്ക് ഒരു ചില ആൾക്കാർ നല്ലപോലെ മുന്താണി എടുക്കും. അപ്പോൾ നല്ലപോലെ മുന്താണി എടുക്കുമ്പോൾ പിന്നെ അത് നമ്മൾ വർക്ക് ചെയ്തത് കുറേ ഇങ്ങോട്ട് കയറിപ്പോവും, പിന്നെ ഇപ്രായ ബാക്ക് സൈഡിൽ കിട്ടാണ്ടായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് മീറ്ററോളം ഞാൻ രണ്ടേ മുക്കാലും മൂന്ന് മീറ്ററോളം മുകൾ വശം ചെയ്യും. പിന്നെ മുന്താണിക്ക് കുറച്ച് ഡിസൈനിന് കുറച്ച് മാറ്റി കൊടുക്കും, അവിടെ ഒരു ചെണ്ടൊക്കെ കെട്ടി കൊടുക്കും. അപ്പോൾ മുന്താണിയുടെ ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചത് സെയിം ഡിസൈൻ തന്നെ ചെയ്യുക, പക്ഷേ ഇടയ്ക്ക് ചെണ്ടൊക്കെ വരും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരോട് ഞാൻ പറയുക, ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒരു ടവലിലോ ഒരു പ്ലെയിൻ ക്ലോത്തിൽ വേറെ സെപ്പറേറ്റ് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സാരിയിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ പാടുള്ളൂ. സാരിയിലേക്ക് ഡയറക്റ്റ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ സാരി പിന്നി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇത് നമ്മൾ വേറൊരു ക്ലോത്തിൽ ചെയ്ത് പിന്നെ അത് ഈസി ആയിട്ട് ചെയ്യാൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം സാരിയിലേക്ക് ചെയ്യാം. ഇടയ്ക്ക് ക്യാമറ ഒന്ന് താഴെ പോയി, അതുകൊണ്ടാണ് ചെറിയൊരു ഡിസ്റ്റർബ് വന്നത്. അപ്പോൾ പിന്നെ ഒരു ചൈന ഇട്ട് വീണ്ടും സാരിയിൽ അതുപോലെ കുത്തിയെടുത്ത് സാരിയിൽ കുത്തിയെടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു ഫസ്റ്റ് ക്രോഷ്യ കൊടുത്തു, രണ്ട് ചെയിൻ ഇട്ടു, അതിൽ തന്നെ വീണ്ടും. അപ്പോൾ ഇത് പിന്നെ ഞാൻ പറഞ്ഞു ഇതേ സെയിം തന്നെയാണ്, ഇതിൽ ഡിസൈനൊന്നും മാറുന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യാം. പിന്നെ അതായത് നമ്മുടെ സാരിയുടെ ത്രെഡ് ത്രെഡൊന്നും നീഡിൽ കുടുങ്ങി വരാതെ ശ്രദ്ധിക്കണം. നല്ല സ്പീഡിൽ ചെയ്യാനൊന്നും പറ്റില്ല. സാരിയിൽ ഡയറക്റ്റ് കുത്തിയെടുക്കുമ്പോഴും നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റില്ല, സാധാരണ ക്രോഷ്യ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ടി വരും.
എല്ലായിടത്തും അഞ്ചെണ്ണം വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നൂല് കട്ടി കൂടിയ നൂലാണെങ്കിൽ നിങ്ങൾ നാലെണ്ണം വെച്ച് ചെയ്താൽ മതി. എൻ്റെ നൂല് വളരെ നേരിയ നൂലായതുകൊണ്ട് ഞാൻ അഞ്ചെണ്ണം വെച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ദിവസം ഞാൻ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്രോഷ്യയുടെ ഒരുപാട് ഐഡിയാസ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോസ് എല്ലാം കാണാൻ മറക്കരുത്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ ഗൈസ്, നൂലെടുക്കുമ്പോൾ മാക്സിമം നിങ്ങൾ ആങ്കറിൻ്റെ ത്രെഡോ അല്ലെങ്കിൽ നല്ല വേറെ ഏതെങ്കിലും പിന്നെ കോട്ടൻ്റെ ത്രെഡ്, ക്രോഷ്യ ചെയ്യുന്ന ത്രെഡ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ കിട്ടും. അപ്പോൾ വൂളൻ ത്രെഡ് ഒഴിവാക്കിയിട്ട് നമ്മൾ സാരിയിലൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള വാഷബിൾ അല്ലാത്ത സാരിയാണെങ്കിൽ, ഡ്രൈ ക്ലീൻ ഡ്രൈ വാഷ് ചെയ്യുന്ന സാരിയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. അത് നിങ്ങൾ കളറ് നിങ്ങളുടെ സാരിക്ക് മാച്ച് ചെയ്യുന്ന കളർ എടുക്കുക. അതല്ല പിന്നെ മറ്റ് വാഷബിൾ ആയിട്ടുള്ള സാരിയാണെങ്കിൽ കോട്ടൻ്റെ ത്രെഡ് വെച്ചിട്ട് തന്നെ മാക്സിമം ചെയ്യണം. അതെന്ത് എന്താ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ത്രെഡ് തന്നെ ചില ത്രെഡിൽ നിന്ന് കളറ് പോലുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് എനിക്കറിയാം ചിലതിൽ നിന്ന് കളറ് പോലുണ്ട്. കാരണം ഞാൻ ഒരു തവണ ക്രോഷ്യയുടെ ഒരു ഫ്രോക്കിൽ കോട്ടൻ്റെ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഒരു ബോർഡർ വർക്ക് ഞാൻ ഇങ്ങനെയുള്ള പിന്നെ ഇതിൽ എല്ലാ കളറും കിട്ടും. അങ്ങനെ ഇതിൽ നിന്ന് നല്ല നല്ല കളറ് കിട്ടുന്നതുകൊണ്ട് ഞാൻ ആദ്യം ഫസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനൊരു ബോർഡർ കൊടുത്തായിരുന്നു. പിന്നെ അത് വാഷ് ചെയ്തപ്പോൾ ആ ബോർഡറിൽ നിന്ന് കളറ് മറ്റേതിൽ പിടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പിന്നെ ഇതുപോലെ വാഷബിളായിട്ടുള്ള ഇതിൽ ക്രോഷ്യൻ്റെ കുട്ടികളുടെ ഉടുപ്പിലോ അല്ലെങ്കിൽ നമ്മൾ വാഷബിളായിട്ടുള്ള സാരിയിലോ ഒന്നും ഇങ്ങനത്തെ ത്രെഡ് ഉപയോഗിക്കരുത്. ഇത് ഡ്രൈ ക്ലീൻ സാരിയാണ്, ഇത് കശ്മീരി സിൽക്ക് സാരിയാണ്, ഡ്രൈ ക്ലീനാണ്. അതുകൊണ്ട് ഞാൻ ധൈര്യത്തിൽ ഉപയോഗിക്കുന്നത് ഈ കളറ്.
ഈ കളറ് നല്ല ഇത് ഈ ത്രെഡ്. അപ്പോൾ നിങ്ങൾ വാഷബിൾ ആയിട്ടുള്ള സാരിയിൽ ഈ ത്രെഡ് ഉപയോഗിക്കരുത്. ആങ്കറിൻ്റെ ത്രെഡ് കിട്ടും, അതിൻ്റെ പിന്നെ ഫോർ പ്ലേയും ഉണ്ട്, ടു ടു പ്ലേയും ത്രീ പ്ലേയും ഒക്കെ ഉണ്ട്, നേരിയ ത്രെഡൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അത് വാങ്ങിക്കുക. അതല്ല, കോട്ടൻ്റെ പല ടൈപ്പിലുള്ള ത്രെഡ് ഉണ്ട്, നിങ്ങൾ കോട്ടൺ ത്രെഡിൽ മാത്രം ഉപയോഗിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ പുതിയ ഓരോ ഐഡിയാസുമായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. Thank you so much.